ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല, ഒരാളിൽ മാത്രം പഴി ചാരിക്കൊണ്ട് ഒഴിയാനാണ് ദേവസ്വം ബോർഡ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്.
ആ,
അപ്പൊ അങ്ങനെ ഒരാളെ മാത്രം പഴി ചാരുമ്പോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് ഉണ്ടല്ലോ. തിരുമേനിക്ക് തിരുമേനിയുടെ ഭാഗവും ന്യായീകരിക്കാമല്ലോ.
നിങ്ങൾ ഓരോ മാധ്യമങ്ങളിലും വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഇല്ലേ? നിങ്ങൾ ഓരോ മാധ്യമങ്ങളിലും വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥര് നിങ്ങൾ എടുക്കുന്ന ഒരു റിപ്പോർട്ട് നിങ്ങളുടെ മാധ്യമങ്ങളിൽ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിട്ട് നിക്ഷിപ്തമാവോ? ആവത്തില്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഞാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പോ ഒരു വിവാദം വന്നു. ഇതിൽ പരം അതിന് മുകളിൽ ഒന്നിനെക്കുറിച്ചും എനിക്കിപ്പോ സംസാരിക്കാൻ ഇല്ല. അത് അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി കാര്യം എന്ന് ഞാൻ ഇപ്പൊ ആക്ഷേപങ്ങൾ പലതും വരുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങളോടുള്ള സ്നേഹക്കുറവുകൊണ്ട് പറയുന്നതല്ല, എനിക്കിപ്പോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനില്ല എന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ വരുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്.
അങ്ങനെ സംസാരിക്കരുതെന്നാണോ പറഞ്ഞേക്കുന്നത്?
ഇപ്പൊ അതായത് ഞാൻ ഒരു ഡിപ്പാർട്ട്മെന്റിനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നതല്ല, മാധ്യമങ്ങൾ വരുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുക, നമ്മുടെ ഭാഗം നമ്മൾ കോടതിയിൽ ബോധ്യപ്പെടുത്തുക. ഓക്കെ, കാര്യം നിങ്ങൾ ഇന്നിപ്പോ ഇവിടെ നിന്ന് കയ്യിൽ വെയിൽ കൊള്ളണ്ട. ഇത് നിങ്ങൾക്ക് ഞാൻ എനിക്ക് നിങ്ങൾ നിൽക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പറയുന്നതല്ല.
അല്ല, ഇന്ന് ഇന്ന് വിജിലൻസിന്റെ മുമ്പിൽ പോകുന്നുണ്ടോ?
അല്ല, അത് അവർ എപ്പോ വിളിച്ചാലും പോണമല്ലോ.
ആ, ഇന്ന് പത്ത് മണിക്ക് ചെല്ലാനല്ലേ പറഞ്ഞേക്കുന്നത്?
അത് നിങ്ങൾക്ക് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. എനിക്ക്
ഇന്ന് ചോദ്യം ചെയ്യുന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ പോറ്റി?
അതാ ഞാൻ പറഞ്ഞത്. അത് ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
ആ, അല്ല, ഇല്ല,
ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എന്താന്ന് പറയുക, എന്നെ വീണ്ടും കള കാര്യം ഞാൻ അല്ല, അത് ക്ലാരിറ്റി എന്ന് പറയുന്നത് എന്നെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിച്ചാൽ അവർ എന്നെ വിളിക്കുന്ന സമയത്ത് പോകേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നാൽ അപ്പൊ ഞാൻ ചെല്ലും, അത് ഏത് സമയത്ത് വന്നാലും ചെല്ലും.
അല്ല പോറ്റി, ഇന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ പോറ്റിയോട്?
അത് സാർ ഞാൻ വരുമ്പോൾ ഇപ്പൊ ഇപ്പൊ വിളിച്ചാലും ഞാൻ ചെല്ലണമല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ ഇന്ന് ഞാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഇപ്പൊ എങ്ങനെ പറയും? ഇപ്പൊ ഉച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിലും പോകണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ തെറ്റാവില്ലേ?
അല്ല, ഇന്നലെ ഇങ്ങനെ ചടങ്ങായതുകൊണ്ടാണ് പോറ്റിക്ക് പോകാൻ പറ്റാത്തതെന്നും ഇന്ന് ചെല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും സത്യമാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇന്നലെയാണ് തെളിവെടുപ്പ് ചെല്ലാൻ വേണ്ടി പറഞ്ഞത്, അങ്ങനെ പറയുന്നു.
ഇല്ല, അതൊക്കെ നിങ്ങൾ സ്വയം പറയുന്ന കാര്യങ്ങൾ. എനിക്ക് ഹോട്ടലുണ്ടെന്ന് വരെ പറഞ്ഞല്ലോ കിളിമാനൂര്. മുപ്പത് കോടിയുടെ ഭൂമി ഇടപാടുണ്ടെന്ന് പറഞ്ഞു. മുപ്പത് കോടി മാധ്യമങ്ങൾ തന്നെയല്ലേ പറഞ്ഞിരിക്കുക. മുപ്പത് കോടിയുടെ ഭൂമി ഇടപാട് ഇപ്പൊ ഈ അടുത്ത് അടുത്ത് ഈ അടുത്ത് ഒരു കോടിയുടെ ഭൂമി ഇടപാട് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു.
അല്ല, അത് സത്യാവസ്ഥ പോറ്റി പറയാതെ കഴിയത്തില്ല ഇതെല്ലാം.
അല്ല പോറ്റി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പോറ്റി സത്യാവസ്ഥ പറഞ്ഞാൽ കഴിയില്ലല്ലോ.
ഇപ്പൊ ഈ ദേവസ്വം ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ദേവസ്വം ബോർഡ് എല്ലാ വിഷയങ്ങളിലും പോറ്റിയുടെ മണ്ടക്കിട്ടിട്ട് ഒഴിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒഴിയാൻ പറ്റുമോ ഈ വിഷയത്തിൽ? ദേവസ്വം ബോർഡ്
അത് ഇപ്പൊ റിപ്പോർട്ട് ചാനൽ നിങ്ങൾ തന്നെയല്ലേ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്നത്.
എല്ലാവരും വിമർശിക്കുന്നുണ്ടല്ലോ ഈ സമയത്ത്, ഒരാൾ മാത്രമല്ലല്ലോ.
അതായത് ഇല്ല, എല്ലാ അല്ല റിപ്പോർട്ടാണ് കാര്യം. ഞാൻ ബാംഗ്ലൂർ എന്റെ വീട്ടിൽ ഞാൻ ജോലി ചെയ്ത സ്ഥാപനങ്ങളിൽ ഈ എന്റെ സുഹൃത്തുക്കളുടെ വീടിൽ വരെയും പോയി ഞാൻ ഇതിന്റെ പേരിൽ പിരിവെടുത്തിട്ടുണ്ടോ? ഇപ്പൊ എളമ്പള്ളിയിൽ തന്നെ അജിത്ത് എന്ന് പറഞ്ഞ ആളുടെ ബ്രദറിന്റെ റിപ്പോർട്ടറാണല്ലോ ഇന്നലെ പോയി എടുത്തത്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഡോറിന് വേണ്ടിയിട്ട് സമാഹരിച്ചു. അതിനു മുമ്പ് നിങ്ങൾക്ക് മൊഴിയെടുക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു അജിത്തിന്റെ വൈഫ്.
അജിത്ത് മരിച്ചുപോയി. അജിത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ഇന്നിപ്പോ മലയാള മനോരമയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അജിത്ത് എന്തുകൊണ്ട് മരിച്ചു? കോവിഡ് സമയത്ത് അയാൾ എന്തുകൊണ്ട് മരിച്ചു? നമുക്ക് ധാർമ്മികമായിട്ട് ചെയ്യുന്ന അയാൾ ഒരു ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ മാസ്ക് ചോദിച്ചു. ഒരു പത്ത് മാസ്ക് വാങ്ങിച്ചു കൊടുത്തു. അതിന്റെ തൊട്ടടുത്ത് രമേശ് റാവു അഡ്മിറ്റ് ഉണ്ടായിരുന്നു. അത് കൊണ്ടുപോയി അയാൾ കൊടുക്കുന്ന ഒരാളിന് പത്ത് മാസ്ക് കൊടുത്തു. അത് മാത്രമാണ് ഈ കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എപ്പോഴും മാധ്യമങ്ങൾ, എൻ്റെ ഒരു അഭിപ്രായം, മാധ്യമങ്ങൾ എപ്പോഴും ഒരു സെൻസേഷണൽ ന്യൂസിന് വേണ്ടിയിട്ട് മാത്രം ശ്രമിക്കരുത്. അതിന്റെ ഒരു യാഥാർത്ഥ്യം കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് മാധ്യമങ്ങൾ എപ്പോഴും പ്രതികരിക്കുന്നത്. എന്റെ അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്ന മറ്റൊന്നുമല്ല, മാധ്യമങ്ങളിൽ വരുന്നത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം നിങ്ങൾ മാധ്യമങ്ങളിൽ പ്രതികരിച്ച് നമ്മൾ നമ്മുടെ വീണ്ടും തെറ്റുകാരനാക്കണ്ട. ഇപ്പൊ എന്തൊക്കെ ഇരുന്നാലും എല്ലാ ആരോപണവും എന്നിലേക്ക് നിക്ഷിപ്തമായല്ലോ.
അല്ല, അങ്ങനെ വരുമ്പോ ആ, അങ്ങനെ
പോറ്റി പോറ്റി ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
അല്ല, എല്ലാ എല്ലാ എല്ലാ
Vijay Mallya യുടെ സമയത്ത് അവിടെ വെച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്, അവിടെ വെച്ച് തന്നെയാണ് ഇത്.
അല്ല, ഗോൾഡ് ഗ്ലാഡിംഗ് ഗോൾഡ് ഗ്ലാഡിംഗ് എന്ന് പറയുന്നത് അതാത് സ്ഥലത്ത് വെച്ച് ചെയ്യാൻ കഴിയും. ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കമ്പനിയിൽ മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അതുകൊണ്ടാണ് ഇത് അങ്ങനെ.
അത് നിങ്ങൾക്ക് സയന്റിഫിക്കായിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് അറി നിങ്ങൾ ഞാൻ ഒരു പറയട്ടെ,
അല്ല, മുപ്പത്തിയൊൻപത് ദിവസം എടുത്തു അത് ഇതിനു വേണ്ടി.
അത് അത് മുപ്പത്തെട്ട് ദിവസമൊന്നും എടുത്തിട്ടില്ല.
അതൊക്കെയാണ് അതിനകത്തൊരു
അത് സ്റ്റേറ്റ്മെന്റ് കമ്പനിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്ന് കമ്പനി ഹാൻഡ് ഓവർ ചെയ്തു എന്നുള്ളത് കമ്പനി കൊടുത്തിട്ടുണ്ട്.
ഈ ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യത്തിലായിരുന്നു അന്ന്.
അല്ല, അത് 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 അവരോട് തന്നെ ചോദിക്കണം. കാര്യം അങ്ങനെയല്ല, ഞാൻ എന്റെ കാര്യങ്ങൾ മാത്രം പറയാൻ ബാധ്യസ്ഥയുള്ള ഒരാളാണ്, ഇല്ലേ? ഞാൻ നിങ്ങളൊരു റിപ്പോർട്ട്, നിങ്ങളൊരു ട്വന്റി ഫോറിൽ നിൽക്കുന്ന ആളാണ്. ഞാനിപ്പോ റിപ്പോർട്ടിൽ വന്ന കാര്യം ചോദിച്ചാൽ നിങ്ങൾ എന്താ ആൻസർ പറയും? അത് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയും.
അല്ല, അങ്ങ് അവിടെ ഉണ്ടായിരുന്ന ആളാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത് ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യത്തിലാണോ എന്നുള്ളത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അവരോട് തന്നെ ചോദിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നോ ഇല്ലയോ. എന്റെ കാര്യങ്ങൾ എന്റെ സൈഡ് ഞാൻ കറക്റ്റായിട്ട് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആരോടും വിരോധം ഉണ്ടായിട്ടോ മീഡിയ ആയിട്ട് ഇപ്പൊ വരുന്ന വാർത്തകൾ, അത്
ചെമ്പാണെന്നാണല്ലോ താങ്കൾ പറയുന്നത്. പക്ഷെ അത് സ്വർണമാണ് എന്ന് തെളിയിക്കുന്ന രേഖകളും മറ്റും പുറത്തു വരുന്നുണ്ടല്ലോ.
എനിക്ക്
അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് തന്ന ഡോക്യുമെന്റ് ചെമ്പെന്നാണ് മഹാസറിനകത്തും അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞാനൊരു സാധനം തരുമ്പോൾ എനിക്ക് തന്നിരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അത് അതിന് അതിന് മുകളിൽ എനിക്ക് അവരോട് പറയാൻ പറ്റുമോ?
ചെമ്പാണപ്പം തന്നത്.
ഇപ്പൊ ഇപ്പൊ മുൻപ് ഇങ്ങനെ ഒരാൾ ചെയ്തിരുന്നു എന്നും അതിൽ ഇങ്ങനെമാതിരി ഗോൾഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാനും അറിയുന്നത് ഈ സമയത്താണ്. അപ്പൊ എനിക്ക് ചെമ്പെന്ന് പറയും, ഒരു പക്ഷേ ചിലപ്പോൾ അതിൽ സ്വർണം പൂശിയത് സ്വർണം നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം, കാലഹരണപ്പെട്ടതുകൊണ്ടായിരിക്കാം. അങ്ങനെ ആ സമയത്ത് കാലഹരണപ്പെട്ടതുകൊണ്ടായിരിക്കാം ദേവസ്വം അങ്ങനെ തീരുമാനം എടുത്തു തന്നിട്ടുള്ളത്. പക്ഷെ അതൊക്കെ എനിക്കിപ്പോ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ശരി,
താങ്കൾക്ക് തന്നത് ചെമ്പാണ്.
എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്കിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പൊ അത് തന്നെ എനിക്ക് ബൈ ഹാൻഡ് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു. പിന്നെ ബൈലോയ്ക്കകത്തുള്ള ബാക്കി നിയമവശങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. അതിന്റെ വീഴ്ച, അതായത് ഞാൻ തന്നെ കൊണ്ടുപോയി എന്നുള്ളതൊക്കെ. പിന്നെ മെയിന്റനൻസ് വർക്കും കൂടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ആ മെയിന്റനൻസിന്റെ വർക്കിന്റെ കാലതാമസം വന്നു.
ഞാൻ ബാംഗ്ലൂർ താമസിക്കുന്നു. കമ്പനിയിൽ എത്തിയിട്ട് നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ട് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിയിലേക്ക് എത്തിക്കാനുള്ള ഒരു കാലതാമസം വന്നിട്ടുണ്ട്. അത് ഈ പറയുന്ന മാതിരി മുപ്പത്തൊമ്പത് ദിവസമൊന്നുമില്ല, അതൊരു വീക്കെൻഡിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാലും ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞാലും നിങ്ങൾ ആ മുപ്പത്തൊമ്പത് ദിവസത്തിൽ തന്നെ നിൽക്കുന്നതിന്റെ കാരണം ഹൈക്കോടതിയിൽ അത് മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്.
ഒരു ഈ ദേവസ്വം ബോർഡ് പറയുന്നതേ പോറ്റി ഒരു മിസ്ലീഡിങ് ക്യാരക്ടറാണെന്നുള്ള തരത്തിലൊക്കെയാണ്.
ഈ ജയ
അപ്പൊ ദേവസ്വം ബോർഡ് അങ്ങനെ പറയുമ്പം
അതിപ്പോ ഓരോ വ്യക്തിക്കും ഒരാളിനെ കുറിച്ച് എന്തും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ആ അത് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത് കള്ളനാണെന്നൊക്കെ അങ്ങനെ അങ്ങനെ പറയുന്നു.
അപ്പം അദ്ദേഹം അത് അദ്ദേഹത്തിന് അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം.
ആ
ഈ ഈ ജയറാമിന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ജയറാമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അന്ന് ജയറാം ഈ ഫംഗ്ഷന് വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പലകയിൽ അടിച്ച്, ചീത്തയാവാതിരിക്കാൻ പലകയിൽ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ആ സമയത്ത് ജലക ജയറാമിന്റെ വീട്ടിൽ വെച്ചാണ് ആ പലകയിൽ അത് അടിച്ചത്.
വീരമണി അവിടെ വരുമായിരുന്നു.
വീരമണിയായ ജയറാമിന്റെ വീട്ടിൽ ആ വന്നിരുന്നു വന്നിരുന്നു കാര്യം അന്ന് കമ്പനിയിലും വന്നിരുന്നു, ഇവിടെയും വന്നിരുന്നു. അതൊരു പ്രദർശന വസ്തുവാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ അതായത് ഇത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോകരുതെന്നോ ഇത് അവിടുന്ന് ഡയറക്റ്റ് ഇവിടെ തന്നെ എത്തിക്കണമെന്നൊരു നിർദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിന്റെ ഈ ഇങ്ങനെയുള്ള ലീഗൽ സൈഡൊന്നും നമ്മളും ചിന്തിച്ചില്ല. അതായത് അപ്പൊ അവർ പലകയിൽ ഫിറ്റ് ചെയ്യാനായിട്ട് അവിടെ കൊണ്ടുപോയിരുന്നു. അന്ന് ജയറാമിന്റെ വീട്ടിലും അത് വച്ച് തന്നെയാണ് അത് ചെയ്തത്.
സാർ ഈ ഗേറ്റ് തുറന്നിട്ടൊന്ന് സംസാരിക്കുമെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഇല്ല സാർ, കാര്യം മറ്റൊന്നുമല്ല. എന്റെ ഞാൻ ഇപ്പോഴും പറഞ്ഞത് ഇല്ല, നിങ്ങളോടുള്ള
അകത്ത് കയറില്ല.
അല്ല, പുറത്ത് തിരുമേനി വന്ന് നിന്നാലും മതി.
പുറത്ത്
അല്ല, അതുകൊണ്ടല്ല, നിങ്ങളോടുള്ള സൗഹൃദം കൊണ്ട് മാത്രമാണ്.
അല്ല, നമുക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
കാര്യം ഞാൻ എന്താണെന്നറിയോ, മാധ്യമങ്ങൾ എന്ത് പറയുന്നതിലും എനിക്ക് വിരോധമില്ല.
നിങ്ങൾ ഈ പറയുന്നത് നമ്മൾ
പക്ഷെ എന്റെ അഡ്വക്കേറ്റ് നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യം, ഞാൻ എന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്നോ ഞാൻ മാധ്യമങ്ങളോ മറ്റൊരാളോ എന്നുള്ളതല്ല. എനിക്ക് കോടതിയിൽ എന്നെ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നാലും നിങ്ങൾ ഇത്രയും പേര് രാവിലെ വന്നതുകൊണ്ടും ഇത്രയും പേരെ നിങ്ങളെ നിർത്തി ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് തന്നു എന്നേ ഉള്ളൂ. ഇതാണ് എന്റെ അഭിപ്രായം.
തിരുമേനി, ഈ ഇവിടെ ഈ ഈ പൂജയ്ക്ക് കൊണ്ടുപോകുന്നിടത്തുനിന്നൊക്കെ പൈസ വാങ്ങാറുണ്ടെന്നൊക്കെ പറയുന്നു.
ഇതിന് മുകളിൽ ഒരു ചോദ്യം ചോദിക്കണ്ട. അത് നിങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ, ആക്ഷേപം ആർക്കും പറയാം. എനിക്ക് അങ്ങനെ ഒരു പൈസ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയവരിൽ നിന്നൊരു മൊഴി എടുത്തിട്ട് ചോദിച്ചാൽ ഞാൻ അവരിൽ നിന്ന് വാങ്ങിയോ ഇല്ലയോ എന്ന് പറയാം.
ഈ കീഴ്ശാന്തിയുടെ പരികർമ്മിയായിരുന്ന അങ്ങ്
അപ്പൊ എങ്ങും
ആ അത്
അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് ഒരു കോൺട്രാക്ടർ അല്ലെങ്കിൽ ഒരു ഒരു വലിയൊരു ഒരു ഒരു സ്പോൺസറായിട്ടാണ് പിന്നീട് അവിടേക്ക് അവതരിക്കുന്നത്, അവിടെ എത്തുന്നത്. അങ്ങനെയാണ് പറയുന്നത്. അതിലെന്താണ് എത്രത്തോളം വസ്തുതയുണ്ട്?
ഞാൻ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു വിവാഹം കഴിച്ചു. ആ പെൺകുട്ടി, ഇതൊക്കെ എന്റെ പേഴ്സണൽ, എന്റെ ജീവിതത്തിന്റെ പേഴ്സണലായിട്ടുള്ള കുറെ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. ആ ഇൻസിഡൻസ് വന്ന സമയത്ത് ഞാൻ Sabarimala യിൽ പോയി നിന്നിരുന്നു. അത് Sabarimala നിന്ന സമയത്ത് സർവീസ് എന്നുള്ള രീതിയിൽ പോയിരുന്നു. രണ്ട് സീസണും മൂന്ന് സീസണും പിന്നെ കുറച്ച് മാസപൂജയും. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് മാറി. അതിനു മുമ്പും ഞാൻ ചെറിയ വസ്തുക്കൾ വാങ്ങിച്ച് ചെറിയ വീട് വെച്ചുമൊക്കെ കച്ചവടങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് ചെറിയ ലാഭവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന മാതിരി മുപ്പത് കോടിയുടെയും അൻപത് കോടിയുടെയും ഒന്നും ഭൂമിയൊന്നും എന്റെ പേരിൽ ഇതുവരെയും വാങ്ങിച്ചിട്ടുമില്ല, അതിനുള്ള കപ്പാസിറ്റിയുമില്ല. ഓക്കെ, ആണാണാണ് ആണ് ഉണ്ട്.
കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ടായിരുന്നു അങ്ങ് അവിടെ ചെന്നത്. പിന്നീട് അവിടുന്ന് പുറത്താക്കി എന്നുള്ള
അതിപ്പോ നമുക്ക് വേറെ കാര്യമുണ്ട്. നമ്മൾ ഇറങ്ങിയാലും പുറത്താക്കുന്നതിനും രണ്ട് അഭിപ്രായം പറയാലോ. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറത്താക്കി എന്ന് പറഞ്ഞാൽ സഹായി എന്നെ കീശാന്തിയായിട്ട് നിങ്ങൾ ആളോട് വേണം നിങ്ങൾ ചോദിക്കുക എന്നെ പുറത്താക്കിയതാണോ.
ഈ പി കാണാതായി എന്ന് അങ്ങ് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു? അത്?
പീഠം കാണാതായി, പീഠം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഠം കാണാതായി എന്ന് പറഞ്ഞതല്ല. പീഠം ശരിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Sabarimala കൊടുത്തിരുന്നു. Sabarimala കൊടുത്ത് ഞങ്ങൾ തിരിച്ചിറങ്ങി. അന്ന് ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രീ വാസുദേവൻ എന്ന് പറഞ്ഞ ആളിനെ ആണ് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം നമ്മുടെ അടുത്തൊരു സുഹൃത്താണ്. ചില തടിവർക്കുകൾ അദ്ദേഹം ചെയ്യാറുണ്ട്. അദ്ദേഹവും കാർപ്പന്ററും കൂടെയാണ് അന്ന് അവിടെ ചെന്നിരുന്നത്. അന്നോ അതിനടുത്ത ദിവസങ്ങളിലോ ചെന്ന് ചെയ്തിരുന്ന ചെന്നിരുന്നത്. അത് സൈസ് ആകാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥർ തന്നെ ആ അദ്ദേഹത്തിന്റെ കൊടുത്തു വിട്ടു. അദ്ദേഹവും ഞാനും തമ്മിൽ, അത് കൊറോണ സമയം കൊണ്ടത് അദ്ദേഹം ഞാനും തമ്മിൽ ചില കമ്മ്യൂണിക്കേഷൻ വന്നതുകൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇത് വീണ്ടും ഗോൾഡ് പ്ലേറ്റ് ചെയ്യണം എന്നൊരു ആവശ്യം വന്നപ്പോൾ അദ്ദേഹം തന്നെയാണ് മെയിൽ എല്ലാം അയക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം അയച്ചിരുന്ന മെയിലിനകത്ത് ഒരു പീഠം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിന് എന്താണെന്ന് അദ്ദേഹവും ഓർമ്മിച്ചില്ല, ഞാനും ഓർമ്മിച്ചില്ല. അത് ഞാനൊരു സ്ഥലത്തും പരാതിയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്നോ ഒന്നും ഞാൻ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ അതെങ്ങനെയാണ് ഈ രീതിയിലേക്ക്?
അത് വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അയച്ച മെയില് ഹൈക്കോടതിക്ക് ദേവസ്വം ഉദ്യോഗ ഉദ്യോഗസ്ഥർ ഹാജരാക്കിയ രേഖകളിൽ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി നേരിട്ടാണ് ചോദിച്ചത് ഇങ്ങനെ ഒരു പീഠത്തെക്കുറിച്ച്.
പിന്നെ അതുപോലെ ഈ വി വി ഐ പി ദർശനത്തിനൊക്കെ ഏഹ്, ഇടയൊരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അതിപ്പോ മുമ്പ് സുനിൽസ്വാമിയെ കുറിച്ചും നിങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അപ്പോ Sabarimala യിൽ വരുന്ന ഒരാള് സ്വാഭാവികമായിട്ടും ഒരു ദർശനത്തിന് ചോദിച്ചാൽ നമ്മൾ നമ്മളെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ചിലപ്പോൾ പറയും. പക്ഷെ എന്ന് കരുതി വി ഐ പികളെന്ന് പറഞ്ഞ് നമ്മൾ ആരെയും കൊണ്ടുപോയിട്ടില്ല.
ഇല്ല.
ഞാൻ ആരെയും കൊണ്ടുപോയി തൊഴിച്ചിട്ടില്ല. ഞാൻ വർഷത്തിൽ രണ്ടു തവണ മാത്രമേ പോകാറുള്ളൂ.
അപ്പൊ ഈ ഈ- ഈ പീഠമേ, പീഠത്തിന്റെ കാര്യത്തില് പീഠം ആ, ഈ സുഹൃത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോഴേ, അപ്പൊ അതെന്തുകൊണ്ട് അത് നേരത്തെ ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല ഈ കാര്യം?
ഉം. ഉം. അത് അദ്ദേഹത്തിനോട് ചോദിക്കണ്ടേ?
ഏ കേട്ടില്ല.
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. അദ്ദേഹ ആ മനുഷ്യ അദ്ദേഹമായിട്ട് ചോദിക്കണം. കാര്യം എന്നാൽ പെട്ടെന്നൊരു ബൂമിങ് വന്ന് ഒരു വിവാദം ഉണ്ടായി, അതിനെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങളുണ്ടായി.
പക്ഷെ ആദ്യം ഈ വിവാദം വരുന്നത് തിരുമേനി തന്നെ അത് കയ്യിലില്ല എന്ന് പറയുമ്പോഴാണല്ലോ തുടങ്ങുന്നത്.
അവിടെ അവിടെ ദേവസ്വം ബോർഡിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് പോലെയായിരുന്നു അത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല വാസുദേവ്,
സ്വർണം കാണാതെ പോയി. അത്.
അതിപ്പോ നിങ്ങൾ ഈ പറയുന്നത്, ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഒരു പീഠത്തിനകത്ത് മൂന്നര പവന്റെ സ്വർണമേ ഉള്ളൂ. ഞാൻ കൊടുത്ത ഒരു സാധനമായിരുന്നു. ആ ദേവസ്വം ബോർഡ് ഞാൻ പഴിചാരുന്നു എന്ന് ഇപ്പൊ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ നിങ്ങളെല്ലാവരും വന്ന് നിൽക്കുന്നത് ഞാൻ ഈ എന്നെ കാണാനും എന്റെ ജനനം മുതൽ ഇനി മരണം വരെയുള്ള എല്ലാ കണക്കുകളും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനും വന്നിരിക്കുന്നത് എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ Vijay Mallya ഗോൾഡ് ഗ്ലാഡിംഗ് ചെയ്തിരുന്നു എന്നുള്ള ആ ഒരു രേഖ വച്ചുകൊണ്ടല്ലേ? അപ്പൊ അതെനിക്ക് തന്നതുകൊണ്ടല്ലേ? അപ്പൊ ഞാൻ ദേവസ്വം ബോർഡിനെ കള്ളനാക്കി എന്ന് പറയുന്നു എങ്കിൽ അപ്പൊ അതിനേക്കാളും വലിയ ഒരു ദുരിതമല്ലേ ഞാനിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ, ഞാൻ മറ്റേ ആക്ഷേപങ്ങൾക്കെല്ലാം നടപടിയെടുക്കട്ടെ. പക്ഷെ അങ്ങനെയാണെങ്കിലും ഈ കാരണത്തിന്, അതായത് ഈ ഗോൾഡ് ഗ്ലാഡിംഗ് ചെയ്തൊരു സാധനം ചെമ്പുപാളി എന്ന് ദേവസ്വം ബോർഡ് ഞാൻ ഇതുവരെയെങ്കിലും നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു? ആക്ഷേപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആരോപിക്കാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ശരിയല്ലേ?
ഒരു ഒരു കാര്യം കൂടെ, ആ ഇരുന്നതിനകത്തായിരുന്നു ഏഹ്, സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നല്ലോ, അതോ പുറത്തുണ്ടായിരുന്നതിലാണോ?
ഉം ഏ
സ്വർണ്ണപ്പാളി പൂശിയിട്ടുണ്ടായിരുന്നില്ല, ഇരുന്നതിനകത്തായിരുന്നോ അതോ പുറത്തുള്ളതിനകത്തായിരുന്നോ?
കേട്ടില്ല കേട്ടില്ല മാഡം.
കണ്ടില്ല.
തിരുമേനി ഇങ്ങോട്ട് മൈക്ക്, തിരുമേനി മൈക്ക്.
പോറ്റി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പോറ്റി, അതായത് ഈ ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളിലെല്ലാം പോറ്റി ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്? കാരണം വേറൊരു അതോറിറ്റി ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് പോറ്റിയെ ഈ കാര്യം?
അത് എനിക്ക് അതല്ല, അങ്ങനെയല്ല. Sabarimala യുടെ ഒരു സാധാരണ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ഒരാളോട് അന്നത്തെ ഉദ്യോഗസ്ഥർ ചോദിക്കും, ഇതിൽ ഇന്ന കാര്യം ചെയ്യാൻ താല്പര്യമുണ്ടോ, സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവരൊരു മെയിൽ കൊടുക്കാൻ പറയും. അപ്പൊ ആ മെയിൽ കൊടുക്കുന്ന അനുസരിച്ച് അത് ബോർഡിൽ കൊടുത്ത് അത് അനു അത് ആ ബോർഡിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചിട്ടാണ് ചെയ്യിക്കാറ്. അത് സാധാരണ അതിന്റെ ശരിയോ തെറ്റോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ചോദിക്കും, ഇന്ന കാര്യങ്ങൾ മകരവിളക്കിന് ഞങ്ങൾ റസ്കും ഇതുമൊക്കെ കൊടുക്കാറുണ്ട്, എല്ലാ വർഷവും മൂന്നര മൂന്ന് ലക്ഷത്തോളം റസ്ക് കൊടുക്കാറുണ്ട്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ബയലോ ഉണ്ടോ മാനുഫ മാനുവൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. അപ്പൊ ഇങ്ങനെ എക്സിക്യൂട്ടീവ് ഓഫീസറോ എ ഇയോ മരാമത്തിലെ ഉദ്യോഗസ്ഥരോ വിളിച്ച് പറയും, ഇന്നമാതിരി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ. അപ്പോൾ ഞങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളാൽ കഴിയുന്നത് അവിടെ പമ്പയിലെത്തിച്ചു കൊടുക്കും.
അതുപോലെ ഇത് കൂടാതെ ഈ ദ്വാരപാലകർ കൂടാതെ വേറെന്തേലും പണി അവിടെ നടത്തിയിട്ടുണ്ടോ?
അത്
ഈ
എന്റെ സുഹൃത്താണ് Sabarimala ശ്രീകോവിലിന്റെ ഡോറ് ചെയ്തു കൊടുത്തിരിക്കുന്നത് മൂന്നാം മാസം.
ഈ ഡോറും ദ്വാരപാലക ഇതും ഒക്കെ പൊതിയുകയാണ് ചെയ്തത് അല്ലേ?
അത് അല്ല, ഡോറ് പുതിയതായിട്ട് നിർമ്മിക്കുകയായിരുന്നു.
ഓ, തടിയില്.
തടിയിൽ നിർമ്മിച്ച് പുതിയ അളവെടുത്ത് അത് സ്വർണം ഇതുപോലെ തന്നെ ഗോൾഡ് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയായിരുന്നു. അതാണ് ഇളമ്പള്ളി ക്ഷേത്രത്തിലും. അതാണ് നിങ്ങൾ ഈ എല്ലാ മാധ്യമങ്ങളും പറയും ഞാൻ കാഴ്ച വസ്തുവാക്കി കാഴ്ച വസ്തുവാക്കി എന്ന് പറയുന്നത്. ഞാൻ കാഴ്ച വസ്തുവാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പ്രസിഡന്റിന് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ലെറ്റർ എന്റെ കയ്യിലുണ്ട്. അന്ന് നമ്മൾ ഞാൻ കളക്ടർക്ക് അമ്പലംകാര് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇതിന് അനുബന്ധമായിട്ടൊരു ഘോഷയാത്രയായിട്ടാണ് കൊണ്ടുപോയത്. ഇന്നലെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഞാൻ ഇതിൽ പിരിവെടുത്തോ.
ഈ വിനീത് ജെയിനുമായിട്ട് എങ്ങനെയാ പരിചയം?
വിനീത് ജെയിൻ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് സാർ, സുഹൃത്ത് തന്നെയാണ്, ബാംഗ്ലൂരുള്ളത്.
സാമ്പത്തിക ഇടപാട് വല്ലതും ഉണ്ടോ?
സാമ്പത്തിക ഇടപാട് ഇപ്പൊ നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്. നിങ്ങളിപ്പോ ഒരു ആയിരം രൂപ കടം വാങ്ങിച്ചിട്ട് ആ ആയിരം രൂപ കടം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കില്ലേ? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും സാമ്പത്തിക സഹായം വാങ്ങിച്ചിട്ടുണ്ടാവാം, കൊടുത്തിട്ടും ഉണ്ടാവും.
മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യൂ എന്ന തരത്തിലുള്ള, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ നല്ല ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി ചിത്രങ്ങൾ.
ഞാൻ അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയോട് ഒരു ഫോട്ടോ കൊണ്ടെന്ന് കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അപ്പൊ ഈ
നിങ്ങൾ ഇതെല്ലാം നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങൾ ഈ മാധ്യമങ്ങളല്ലേ പറയണത്. ഇതിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇന്നമാതിരി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിന്ന് ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്നമാതിരി സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യാം. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ദുരുപയോഗം ചെയ്തു എന്നുള്ളതുകൂടെ മാധ്യമങ്ങൾ പറയാൻ ഒരു ഉത്തരവാദിത്വമില്ലേ?
പോറ്റി, നിങ്ങൾക്ക് ഈ സ്മാർട്ട് ക്രിയേഷൻസിന് കൊടുത്തത് ഏഹ്, ചെമ്പാണെന്നല്ലേ ഇപ്പോൾ പറയുന്നത്?
സ്വർണം പൂശാൻ തന്നത്.
ഉം
അപ്പൊ Sabarimala യിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളി അല്ലായിരുന്നോ അത്?
മാഡം, ഞാൻ അതിന് വ്യക്തമായി മറുപടി പറഞ്ഞു മാഡത്തിന്. മാഡം, ഇത് ഇത്രയും ചാനലുകാർ കേൾക്കുമ്പോൾ അതേ ചോദ്യമാണ് മാഡം വീണ്ടും ചോദിക്കുന്നത്. എനിക്ക് തന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
ആ തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ടല്ലോ ചെമ്പുപാളി എന്നുള്ളത്.
പിന്നെ എന്തോ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ വീണ്ടും തിരുമേനിയെ പെടുത്താൻ നോക്കുന്നത്?
<laughs> നിങ്ങളല്ലേ നോക്കുന്നത്?
നമ്മളല്ല, ദേവസ്വം ബോർഡാണ് നോക്കുന്നത്.
അല്ല, മീഡിയ ആണല്ലോ ഇതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മീഡിയ അല്ലേ?
ദേവസ്വം കമ്മീഷണറല്ലേ പരാതി കൊടുത്തത്?
അതായത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി സ്വർണ്ണം എവിടെ ഉരുക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, ഇതൊക്കെ ദേവസ്വം കമ്മീഷണറാണ് ദേവസ്വം ഹൈക്കോടതി ബെഞ്ചിന്റെ മുമ്പിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. അന്ന് തൊട്ടാണ് ഈ വിവാദം തുടങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് പോറ്റിയുടെ തന്നെ ഒരു പ- പരാമർശമാണ് ഈ പീഠം കാണാനില്ലായിരുന്നെന്ന് പറയുന്ന സാധനം. അവിടെ നിന്നാണ് ഈ വിവാദം വീണ്ടും പോകുന്നത്.
പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല്
അല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്. അപ്പൊ അവിടുന്നാണ് ഈ
അല്ല, വാസുദേവന്റെ കയ്യിൽ പീഠമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമല്ലോ.
ഇല്ല, അങ്ങനെ അത് പറയണ കേൾക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാസുദേവന് വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പീഠത്തിന് നിറമങ്ങലുണ്ടെന്നും അത് വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുൻപ് ഹാജര മുമ്പ് ഞാൻ കൊടുത്തിരുന്ന ഒരു പീഠമുണ്ടെന്നും അതുകൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് നമുക്ക് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നില്ല. അവര് ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെന്റ് കൊടുക്കുമ്പോൾ ആ ഡോക്യുമെന്റ് കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അതില് ഞാനൊരു പരാതിയല്ല കൊടുത്തത്. അതായത് ദേവസ്വം ബോർഡ് വരുമ്പോൾ ഈ പീഠവുമായിട്ട്, അതായത് ഇപ്പൊ ഇരിക്കുന്ന സാധനങ്ങളുമായി വരുമ്പോൾ അന്ന് കൊടുത്ത അഡീഷണൽ ആയിട്ടുള്ള ആ പീഠം കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി നമുക്കെടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് ആ മെയിലിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഒരു ഒരു ചോദ്യം കൂടെ, താങ്കളോട് ഈ സ്വർണം പൂശിക്കൊണ്ട് വരാൻ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡ് തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുന്നു താങ്കൾ പരാതി
അത് ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, നമ്മൾ അവിടെ Sabarimala ഓരോ കാര്യം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെയ്യാൻ സാഹചര്യമുള്ളവർ അവിടെ ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥര് വളരെ ആത്മാർത്ഥമായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. Sabarimala ശ്രീകോവിലിന്റെ കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങളവിടെ തൊഴാൻ ചെന്ന സമയത്താണ് ചോദിച്ചത്. അന്ന് ഡോർ അടയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ എന്റെ കൂടെ വന്നിരുന്ന ഞങ്ങളുടെ ഒരു നാലഞ്ച് പേര് ഒന്നിച്ചാണ് പോകുന്നത്. ഗോവർദ്ധൻ പറഞ്ഞു, ഉണ്ണി ഒരു കാര്യം ചെയ്യും, ഒരു ആപ്ലിക്കേഷൻ കൊടുക്കും, ഇന്ന പ്രപ്പോസലാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന്റെ പൂർണ്ണ ചെലവും അയാൾ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ആ ഡോറ് കൊണ്ടുവരുമ്പോഴും സമർപ്പിക്കുമ്പോഴും ഒക്കെ അയാൾ ഉണ്ടായിരുന്നു. അത് അക്കാര്യത്തിൽ ഡോറിന്റെ കാര്യത്തിൽ എനിക്ക് ഈ എന്റെ പേയ്മെന്റ് എന്റെ സൈഡിൽ നിന്ന് ഒരു പേയ്മെന്റും ഞാൻ ചെലവാക്കുകയോ മറ്റാരും ഒരാളിൽ നിന്ന് കളക്ഷൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല.
ഈ ചെന്നൈ കൊണ്ടുപോകുന്നതിന് പകരം
ഈ ചെന്നൈ കൊണ്ടുപോകുന്നതിന് പകരമേ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ടാ
ഏതാണ്
ഈ സ്വർണ്ണപ്പാളി
സ്വർണപ്പാളി?
ഡോറോ?
ആ ഡോറുകൾ ആ ആ അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്.
ശ്രീകോവിലിന്റെ ഡോറോ? സാറേ, ശ്രീകോവിലിന്റെ ഡോറ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിച്ചതല്ലേ? നിർമ്മിച്ച് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് സാധാരണ ദേവന്റേതാകുന്നത്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ, ഞാൻ അവിടെ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഒരു ദിവസം അത് വച്ചിരുന്നു. എന്നിട്ട് അത് അവിടെ നിന്ന് എളമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു ഒരു മീറ്റിംഗ് പോലെ കഴിഞ്ഞ് എന്നിട്ട് അവിടെ നിന്നൊരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ ഇപ്പോ നമ്മൾ ഓരോ കാര്യത്തിനും നിങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ പേരിൽ ഓരോ ആക്ഷേപം ഉന്നയിക്കാന്നല്ലാണ്ട് അന്ന് അത് ചെയ്യുമ്പോൾ തെറ്റെന്ന് ഈ ആ മാധ്യമങ്ങളെല്ലാം അന്നും ഉണ്ടായിരുന്നു. ശ്രീകോവിലിന്റെ ഡോറ് കൊണ്ടുപോകുന്നു, Sabarimala യ്ക്ക് ഇന്ന കാര്യം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ഗോൾഡ് ഈ പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് സമർപ്പിക്കുന്നതിനകത്ത് മലയാള മനോരമയ്ക്കകത്ത് വന്ന ന്യൂസിനകത്തും ഇന്നമാതിരി ദ്വാരപാലകർ സ്വർണം പൊതിയുന്നു എന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയായിരുന്നാലും നിങ്ങൾ ചോദിച്ച എന്നെ കഴിയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വക്കേറ്റുമായിട്ട് ബന്ധപ്പെടാം. ഈ വിവാദങ്ങളെല്ലാം
അല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ന് ഇന്നിപ്പോ അന്വേഷണ സംഘത്തിനടുത്ത് പോകുന്നുണ്ടോ? അതാണ് അവസാന ചോദ്യം. ഇതിപ്പോ വെച്ചാല് Devaswom Vigilance വിളിച്ചിട്ടുണ്ട്,
സാർ, ഞാൻ ഇപ്പോഴും പറയാം, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അടുത്ത് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നിയമത്തിനെ ഞാൻ വെല്ലുവിളിക്കുന്നതാവും.
അപ്പൊ ഇന്ന് പോകുന്നുണ്ടോ?
അല്ല, സാറിന്
അല്ല, അതാ ഞാൻ പറഞ്ഞ, അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ പോകേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക്
മനസ്സിലായി.
ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെട്ടിട്ടില്ല.
അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഞാൻ പറയുന്ന മറുപടിയിൽ നിന്ന് മനസ്സിലാവും. കാര്യം എന്താന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ട, അതാ ഞാൻ പറയുന്നത്, അവര്
ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇന്ന് ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ പോറ്റിയോട്?
അല്ല, വളരെ സ്ട്രെയിറ്റ് ആണ് നമ്മുടെ ചോദ്യം. ഇന്ന് പോകുന്നുണ്ടോ?
ഇല്ല, ഇന്ന് ഇന്ന് വരണമെന്ന് പറഞ്ഞിട്ടില്ല.
എന്തോ
അവര് ചിലപ്പം ഇനിയിപ്പം നാളെ വരാൻ പറയും. ആ, ഇന്ന് വരാനായിട്ട് ഇതുവരെ എനിക്ക് നിർദ്ദേശം തന്നിട്ടില്ല.
നാളെ ചെല്ലാൻ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ?
മാഡം, ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു.
ഇന്ന് പോകും.
അപ്പൊ ഇനി നിങ്ങൾ വീണ്ടും മറുചോദ്യം ചോദിച്ച് ആ അല്ല, ഇത് ഒരു ചോദ്യത്തിന് ഒരു മറു ഒരു ചോദ്യത്തിന് ഒരു മറുപടി.
അല്ല, മറുചോദ്യമില്ല.
ഇനി നാളെ ഉള്ളത് അവർ ഞാൻ ഇപ്പൊ ഇല്ല എന്ന് പറയുന്നു. അവരിപ്പോ എട്ട് മണിയാകുമ്പോൾ അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് എന്നെ വിളിച്ചു പറയുന്നു നാളെ വരണമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ തെറ്റെന്നും പറഞ്ഞ് നിങ്ങൾ പറയും, പോറ്റി മറച്ചു വെച്ചു എന്ന് പറയില്ലേ? നിങ്ങളെല്ലാവരും കൂടെ അല്ലേ എന്നെ കള്ളനാക്കാൻ ശ്രമിക്കുന്നത്?
ഇല്ല, ഒരിക്കലല്ലോ.
പിന്നെ അല്ല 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 അങ്ങനെയല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
ഒരാൾ എപ്പോഴാണ് കള്ളനാകുന്നത്? അയാൾ മോഷ്ടിച്ചു എന്ന് ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാനിഫെസ്റ്റോ അനുസരിച്ച് തെളിയിക്കപ്പെടുമ്പോഴാണ്. ഇപ്പോ നിങ്ങൾ എന്താണ്, ഇതിലൊരു സ്വർണ്ണ വിവാദം വന്നു. നിങ്ങൾ എന്റെ ജനനം, എന്റെ മരണം, എന്റെ കുടുംബത്തിന്റെ സ്വകാര്യത എല്ലാം നഷ്ടപ്പെടുത്താനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ഒരു സത്യസന്ധമായിട്ട് നിങ്ങളൊരു മാധ്യമ പ്രവർത്തനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്റെ ഭാഗത്ത് വീഴ്ചകൾ മാത്രം പറയൂ, ഞാൻ കറക്റ്റായിട്ട് മറുപടി വരാം. അതായത് എനിക്ക് തന്ന ലെറ്ററിൽ ചെമ്പ്, കമ്പനിക്ക് ഞാൻ കൊടുത്ത ലെറ്റർ ഏ
ഇത് അങ്ങയുടെ വീഴ്ചകൾ എന്തൊക്കെയാണെന്ന് പറയാം. അങ്ങേ അങ്ങേക്ക്
അല്ല, എനിക്ക് വീഴ്ച പറ്റിയെന്ന് എനിക്ക് അല്ല, ഇന്ന് ചെമ്പ് അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങൾ പറയുന്നു ദേവസ്വം ബോർഡിനെ കരുതേക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചു. ഞാൻ തന്നെ കൊടുത്ത മൂന്നര പവൻ മാത്രം കവറേജുള്ള ഒരു ഒരു സാധനം ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടെന്ന് ഒരു മെയിൽ അയച്ചതാണ് എന്റെ ഭാഗത്ത് വന്ന വീഴ്ച. അതേ സമയത്ത് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അതിന്റെ കറക്റ്റായിട്ടൊരു കണക്ക് ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടാവും, അവർ കോടതി ഹാജരാക്കുമായിരിക്കും. പക്ഷെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഒരു ഗോൾഡ് ക്ലാഡിങ് ചെയ്ത ഒരു സാധനം ചെമ്പെന്ന് പറഞ്ഞ് കൊണ്ടുപോയതിനാണ് ഞാൻ ഇന്ന് ഈ ദുരിതം അനുഭവിക്കുന്നത്.
ഈ അയ്യപ്പ സംഗമം തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പരാതി നൽകിയെന്നുള്ളൊരു ആരോപണം വരെ ഉയരുന്നുണ്ട്.
അത് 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 അതൊക്കെ അന്വേഷണത്തിൽ അതെനിക്കറിയില്ല.
അതായത് അതിനകത്തൊരു ആക്ഷേപമായിട്ട് പറയുന്നത് വാസുദേവൻ പീഠം തിരിച്ചേൽപ്പിച്ചിട്ടും അക്കാര്യം ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല എന്നുള്ളതാണ്.
അത് വാസുദേവനായിട്ട് ബന്ധപ്പെട്ടാൽ അറിയാം. കാര്യം അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അവസ്ഥ അന്നായിരുന്നു. അദ്ദേഹം എന്താന്ന് പറയുന്നത് അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു.
എന്തോ എന്തോ
അദ്ദേഹം പൂർണ്ണമായും ആ ഉത്തരവാദിത്വം എന്നിലേക്ക് നിക്ഷിപ്തമാക്കി. അതായത് ഈ സാധനം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് പുറത്തറിയരുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹം രണ്ട് പെൺകുട്ടികളാണെന്നും അദ്ദേഹത്തിന് ഈ പൊതുസമൂഹത്തിൽ ജീവിക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ട് വരുമെന്നും ഒരു ദുരിതം ഇതിനു മുമ്പ് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്കും രണ്ട് കുട്ടികളുടെ പിതാവെന്നുള്ള നിലയ്ക്കും അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്ന സാധനം എന്റെ കയ്യിൽ വയ്ക്കാൻ നിക്ഷിപ്തമായിരുന്നു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിനോട് തന്നെ പറഞ്ഞു, നിങ്ങൾ തന്നെ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരെ പറയാൻ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
തന്നെയാണോ പറഞ്ഞത്?
അപ്പൊ ഈ സ്വർണം കാണാതെ പോയതിന്റെ ഉത്തരവാദിത്തം ബോർഡിനാണെന്നാണോ?
ഏത് സ്വർണം കാണാതെ പോയതാണ്?
അതായത് നിങ്ങളുടെ കയ്യിൽ
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ എന്താണെന്നറിയോ?
അല്ല, അതായത് അപ്പൊ
നിങ്ങളുടെ കൈ കിട്ടിയത് ചെമ്പാണെന്ന് പറയുന്നത്, പക്ഷെ രേഖകളിൽ മറ്റു
അല്ല, എനിക്ക് തന്ന മാഡം, ഞാൻ ചെമ്പ് ഞാൻ എന്റെ കയ്യിൽ കിട്ടിയ സാധനം ചെമ്പ് എന്നുള്ള രേഖയാണ് തന്നിരിക്കുന്നത്. തന്ന സാധനത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇതേ രേഖ വെച്ചുകൊണ്ടാണ് നമ്മൾ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് ഉള്ള പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൽ ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ ആസിഡ് വാഷിനകത്ത് അത് ഇല്ലാതെ പോകും. ആസിഡ് വാഷിനകത്ത് പിന്നെ കിട്ടത്തില്ല.
Vijay മല്യയുടെ കൂടെയാണ് പറയുന്നത് അത് സ്വർണം എന്ന് പറയുന്നു, പക്ഷേ അങ്ങ് പറയുന്നു അത് രേഖകളിൽ ചെമ്പെന്ന് പറയുന്നു.
തിരുമേനി, അപ്പോഴേ അപ്പൊ ശരിക്കും പറഞ്ഞാ ഈ സുഹൃത്ത്
ആരാണ്
പരിശോധന Vijay Mallya സ്വർണം പൂശി, അങ്ങേക്ക് കിട്ടിയതിൽ ചെമ്പ് എന്ന് പറയുന്നു. അപ്പോ ഇത് പരിശോധനയിലായി കൊണ്ടു ചെന്നപ്പോൾ അവിടെ എന്താണ്, സ്വർണ്ണമാണെന്നാണോ ചെമ്പാണെന്നാണോ?
അത് കമ്പനിയായിട്ട് ചോദിക്കണ്ടേ?
തിരുമേനി അപ്പൊ ഇപ്പൊ പറഞ്ഞു വെക്കുന്ന സുഹൃത്ത് തന്നെ കൈ ഒഴിഞ്ഞു, സുഹൃത്ത് വാസുദേവൻ
കന്നൊന്നും ഞാൻ പറയുന്നില്ല. വാസുദേവൻ അങ്ങനെ കൊണ്ടുവരുമ്പോ കാര്യം സ്വീകരി വാസുദേവൻ ഇപ്പോഴും സൗഹൃദത്തിൽ കുറവൊന്നും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ആ ഒരു അങ്ങനെ ആയിരുന്നു.
വാസുദേവന് മാനസികാവസ്ഥ അതായതുകൊണ്ട് അയാളോട് ഞാൻ പറഞ്ഞു ഇവിടെ വെച്ചിട്ട്
അങ്ങനെ ഉണ്ടെങ്കിൽ അത് നേരിട്ട് വിജിലൻസിനെ അറിയിക്കേണ്ടതല്ലേ ഇത്?
അല്ല, അപ്പൊ അറിയിച്ച് അങ്ങനെ അറിയി
അങ്ങനെ അറിയിച്ചതിന്റെ പുറത്താണോ വിജിലൻസ് ഇവിടെ വരുന്നത്?
അല്ലല്ല, വാസുദേവൻ തന്നെ അറിയിച്ചത്. വാസുദേവൻ
ഇതിലുണ്ടെന്ന് പറഞ്ഞു.
ഉദ്യോഗസ്ഥരെ അറിയിക്കുമായിരുന്നു അല്ലേ?
വാസുദേവൻ തന്നെ അല്ല
അപ്പൊ ബാംഗ്ലൂരിലെ വീട്ടിലൊന്നും വന്നിട്ടില്ല വിജിലൻസ്?
അല്ലല്ല വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഇല്ല. ഇവ ഏ
വാസുദേവൻ അറിയിച്ചതിന് ശേഷം തന്നെയാണ്. അത് വിജിലൻസ് പറയുന്ന ഒരു കാര്യത്തിലും തെറ്റില്ല. അവര് വളരെ ഹാർഡ് വർക്ക് ചെയ്തു ആ സമയത്ത്. പക്ഷെ ഒരു മനുഷ്യത്വവും മനസാക്ഷി അനുസരിച്ച് വാസുദേവന്റെ ഒരു ബുദ്ധിമുട്ട്, അത് മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് വാസുദേവൻ തന്നെ ഞാൻ പറഞ്ഞു, വാസുദേവൻ തന്നെ ഈ മാധ്യമങ്ങളെയല്ല ഇത് വിജിലൻസിനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വാസുദേവൻ അറിയിച്ചു. അപ്പോ വിജിലൻസ് ചോദിച്ച സമയത്ത് സാധനം കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് അവര് തന്നെ മഹസർ എഴുതി തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. വിജിലൻസിന്റെ ഭാഗത്തൊന്നും അതില്
തിരുമേനി പറഞ്ഞു വെക്കുന്നത് അപ്പൊ ഈ മാധ്യമങ്ങളാണ് വേട്ടയാടുന്നത്, അല്ല ദേവസ്വം ബോർഡ്.
എന്നൊന്നും ഞാൻ പറയുന്നില്ല. മാധ്യമങ്ങളും വേട്ടയാടുന്നോ ദേവസ്വം ബോർഡ് വേട്ടയാടുന്നോ, പക്ഷെ വേറെ കാര്യമുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിയും കൂടെ മനസ്സിലാക്കിയിട്ട് പറയൂ, ശരിയും കൂടെ മനസ്സിലാക്കൂ.
അങ്ങയുടെ ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്ന് ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള ആളുകളാണ് പറഞ്ഞത്.
താങ്കളുടെ ഭാഗത്ത് ദുരൂഹതയുണ്ടെന്ന് ദേവസ്വം മന്ത്രി ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്.
അതേക്കുറിച്ച്
ആ അപ്പൊ അതിൽ അതിന് ഞാനിപ്പോ എന്താണെന്നറിയോ, ഒരു മന്ത്രി പറഞ്ഞതിനോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞതിനൊന്നും നമുക്ക് മറുപടി പറയാൻ ആളല്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധാരണക്കാരനല്ലേ.
അപ്പൊ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ബോർഡിനെ ബോധ്യപ്പെടുത്താത്തത്? അതായത് താങ്കൾക്ക് വന്ന ചെമ്പാണെന്നുള്ള രേഖ അടക്കമുണ്ട്.
അതൊക്കെ ബോർഡിന്റെ കയ്യിൽ, ബോർഡാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്തിനു ബോർഡിനെ ബോധ്യപ്പെടുത്തണം? അതിന്റെ രോ
ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണ ഒരു സംവിധാനം എന്ന രീതിയിൽ
താങ്കളുടെ ഭാഗത്ത് ദുരൂഹതയുണ്ടെന്ന് പറയുമ്പോൾ.
അല്ല, ഇപ്പോ ഇത് ബോർഡല്ലല്ലോ ചോദിച്ചിരിക്കുന്നത്, ഹൈക്കോടതിയിൽ.
അവരല്ലേ പറയുന്നത്.
അപ്പൊ നമ്മൾ ഹൈക്കോടതിയിൽ അതിന്റെ എല്ലാ രേഖകളും
ഇത് കൈമാറിയതൊക്കെ ബോർഡായിരുന്നല്ലോ,
താങ്കളുടെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് ദേവസ്വം മന്ത്രി ഇന്നലെ പറഞ്ഞു.
കൈമാറിയതൊക്കെ ബോർഡായിരുന്നു. അപ്പൊ ബോർഡിനെ ബോധിപ്പിക്കണ്ടേ?
ഞാൻ നിങ്ങൾ ചോദിച്ച ഏകദേശം ചോദ്യങ്ങൾ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു. കാര്യം ഞാൻ ഇനി ചോദ്യങ്ങൾ ഒരു ആവശ്യമില്ലാത്ത ചോദ്യങ്ങളായിട്ട് മാറും. അഡ്വക്കേറ്റ് തന്നെ ചിലപ്പം ഞാൻ പറഞ്ഞതിൽ നിന്നും ഒരുപാട് മാറി സഞ്ചരിക്കുമെന്ന് പറയും. ചോദിച്ച ചോദ്യങ്ങൾ എന്നാൽ കഴിയുന്ന മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുകളിൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഇനി നാളെ നിങ്ങൾ ചോദിച്ചാലും മറ്റന്നാൾ ചോദിച്ചാലും ഇതിനെക്കുറിച്ച് ഞാൻ ഒരു മറുപടിയും പറയില്ല. കാര്യം എനിക്ക് പറയാനില്ല. ഇനിയിപ്പോ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ അപ്പൊ നിങ്ങൾ എന്നെ ക്രൂശിച്ചാലും ആരൊക്കെ ക്രൂശിച്ചാലും
തിരുമേനി, സത്യം പുറത്തു വരണമെന്നൊരാഗ്രഹം തിരുമേനിക്കില്ലേ?
അതിപ്പോ നിങ്ങൾക്ക് ഉണ്ടോ അതുപോലെ തന്നെയാണ്.
ഉണ്ട്, ഉറപ്പായും ഉറപ്പായും.
അതുകൊണ്ടല്ലേ നമ്മളിത്.
ഇതിനകത്തെ ചെമ്പ് തെളിയണമല്ലോ.
അപ്പം അപ്പൊ അതുപോലെ തന്നെ ഞാനും.